പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ പനമറ്റം വെളിയന്നൂർ ദേശാഭിമാനി വായനശാല പുതിയ മന്ദിരത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ജീർണാവസ്ഥയിലായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ചതുരശ്ര അടിയിൽ ഇരുനില മന്ദിരം പണിതത്. Mani C Kappan M L A അനുവദിച്ച പത്ത് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് അംഗം ജെസി ഷാജൻ അനുവദിച്ച പത്ത് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച അഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ആധുനിക രീതിയിലുള്ള മന്ദിരം പണിതത്. കൂടാതെ സ്വകാര്യ വ്യക്തികളിൽ നിന്നുള്ള സംഭാവനകളും സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ പനമറ്റത്ത് പ്രവർത്തിച്ചിരുന്ന വായനശാലയുടെ പഴയ കെട്ടിടം ജീർണാവസ്ഥയിലായിരുന്നു. തുടർന്നാണ് പുതിയ മന്ദിരം പണിതത്. kanjirapally താലൂക്കിലെ എ ഗ്രേഡ് വായനശാലയാണെന്ന് പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള എ എൻ പറഞ്ഞു.
എഴുപത്തഞ്ച് വർഷം പൂർത്തിയായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ പുതിയ മന്ദിരം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. വായനശാല kanjirapally താലൂക്കിലെ എ ഗ്രേഡ് വായനശാലയാണ്. ഗ്രന്ഥശാലയോട് അഫിലിയേറ്റ് ചെയ്താണ് പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് ആയിരത്തിൽ പരം അംഗങ്ങളും പതിനാറായിരത്തിൽ പരം പുസ്തകങ്ങളുമുള്ള ഒരു ഗ്രന്ഥശാലയാണ്. ഗ്രന്ഥശാലയോടുകൂടി ബാലവേദി, വനിതാവേദി, യുവത, വയോജനവേദി, അതുപോലെ തന്നെ കലാസമിതി അടക്കം വിവിധങ്ങളായ പോഷക സംഘടനകൾ വായനശാലയോട് അനുബന്ധിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു വായനശാലയാണ് നമ്മുടേത്. kanjirapally താലൂക്കിലെ തന്നെ വളരെ മികച്ച രീതിയിൽ മുമ്പോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥശാലയാണ് ദേശാഭിമാനി വായനശാല. അതിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനമാണ് ഈ പതിമൂന്നാം തീയതി നടക്കുന്നത്. അത് നമുക്കേറെ സന്തോഷിക്കാവുന്ന കാര്യമാണ്.
ആയിരത്തി അറുപത്തിമൂന്ന് അംഗങ്ങളും പതിനാറായിരം പുസ്തകങ്ങളുമാണ് വായനശാലയിൽ ഉള്ളത്. ബാലവേദി, യുവജനവേദി, കലാസമിതി തുടങ്ങിയ പോഷക സംഘടനകൾ പനമറ്റം ദേശാഭിമാനി വായനശാലയുടെ വളർച്ചയ്ക്ക് പിൻബലമാണ്. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിക്കും. News bureau, Ponkunnam.